ഇനി ഞാൻ ആ സത്യം പറയാം. അതായത് നന്ദനയുടെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രഞ്ജിത്ത്
ഞാനും സായിയും കൂടെ പോയിട്ടാണ് അതിന് രജിസ്റ്റർ മാരേജിന് ഒപ്പിട്ട് കൊടുത്തത് സാക്ഷികളായിട്ട്.
ഒപ്പിട്ടത് സാക്ഷി.
ചെറുക്കന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. രഞ്ജിത്ത് കോഴിക്കോടാണ് ബേസ്. ഒരു ടെക്സ്റ്റൈൽസ് നടത്തുകയാണ്. അപ്പൊ ഇനി നന്ദന ഇനി മുതൽ ഒരു ടെക്സ്റ്റൈലിന്റെ, അതായത് മെൻസ് വെയറിന്റെ ഓണർ കൂടി ആയിട്ടുള്ള ഒരു എന്റർപ്രണർ ആയിട്ടുള്ള ആളാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ആദ്യം കണ്ട ആ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം മറ്റേ നമ്മുടെ നന്ദനയുടെ ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നൊരു ലൈവ് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ സിജോയും അതുപോലെ നമ്മുടെ സീക്രട്ട് അണ്ണനും വന്നിട്ടുള്ള അവരുടെ ഒരു കോൺവെർസേഷനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ അതിലിവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദനയുടെ കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, എന്താ പറയുക, അവർ ഹണിമൂൺ പോയി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലൈവ് കോൺവെർസേഷനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യം കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു, അയ്യോ ഇത് സത്യമായിരിക്കും, അയ്യോ ശരിക്കും നന്ദനയുടെ കല്യാണം കഴിഞ്ഞോ അല്ലെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞോ എന്നൊക്കെ ഞാൻ ആദ്യം ഒന്ന് കൺഫ്യൂസ് ആയി. പിന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു ലൈവിൻ്റെ ഭാഗങ്ങളാണ് ആരോ സ്ക്രീൻഷോട്ട് അല്ലെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് മൊത്തം കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സത്യം അതൊന്നുമല്ല, ഇത് നന്ദനെ കളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സീക്രട്ട് ഏജന്റും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ അയ്യോ പുള്ളിയുടെ പേര് മറന്നുപോയല്ലോ, ഞങ്ങളുടെ സ്വന്തം ആലപ്പുഴക്കാരനാണ് കേട്ടോ ഈ പുള്ളിയുടെ പേര് സിജോയും പറയുന്നത്. അപ്പോൾ നന്ദന അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇവർ തമാശയ്ക്ക് വന്നിട്ടായിരിക്കും ഇങ്ങനെ ലൈവിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അത് കാണുന്നവർ അല്ലെങ്കിൽ കേൾക്കുന്നവർ ചിലപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആ ലൈവിൻ്റെ ആദ്യ ഭാഗമൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഇടയ്ക്കത്തെ ഭാഗം മാത്രം ഇങ്ങനെയുള്ളൊരു പോർഷൻ മാത്രമായിരിക്കും കാണുന്നത്. അത് കാണുമ്പോഴത്തേക്കും കാണുന്നവരോർക്കും അയ്യോ ശരിക്കും ആ കൊച്ചിന് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞോ, സത്യമാണോ എന്നൊക്കെ ചിന്തിച്ചു. ഇപ്പം ഞാനാണെങ്കിൽ പോലും ഇന്ന് യൂട്യൂബിലാണ് ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ വേറൊരു യൂട്യൂബിൽ എടുത്തിട്ടിരിക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ ആ ഒരു ആദ്യം അതിൻ്റെ തമ്പനയിലെന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് താരം നന്ദനയുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു തമ്പനയിലായിരുന്നു. അപ്പം ഞാൻ അതിൽ കയറി നോക്കിയപ്പോഴത്തേക്കിനാണ് ഈ ഒരു ഫുള്ള് ഇവർ സംസാരിക്കുന്ന ഈ ഒരു കോൺവെർസേഷൻ ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും അതിനെ കുറച്ച് ഭാഗങ്ങളൂടെ നമുക്ക് കണ്ടിട്ട് വരാം.
മറ്റേ
ഇവളെ കൊണ്ടുള്ള പ്രശ്നം എന്താ? ഇവളേക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, സായി ചേട്ടൻ സിജോ ചേട്ടനും കൂടി വന്നിട്ട് എന്റെ കല്യാണം കഴിഞ്ഞ കാര്യം നാട്ടുകാരോട് പറയണം.
ഗുരുവായൂരപ്പ
അത് പറയാം.
അതിന് പറയാൻ ആ
അല്ല, അത് അല്ല, മറ്റേ പറഞ്ഞില്ലേ? അപ്പൊ അതിങ്ങനെ പറഞ്ഞില്ലേ? അത് ആൾക്കാർ അറിയില്ല, ആൾക്കാർക്ക് അറിയില്ല.
ഞാൻ കമന്റിൽ പറഞ്ഞിട്ട് ഇവളത് മാത്രം വായിച്ചില്ല. നമ്മളെ വിളിച്ചു കൊണ്ടുവന്നത് ഇവളതിനാണ്.
എവിടെ പേര്?
അല്ലാട്ടോ
അതാ പേരിന്റെ ആദ്യത്തെ അക്ഷരം ഞാൻ പറയാം. അതായത് നന്ദനെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന നന്ദനയുടെ ഭർത്താവിന്റെ, കാമുകനല്ല, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ കാമുകന്റെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ആർ,
അതെ
മലയാളത്തിൽ രാ.
അതെ, എല്ലാം കഴിഞ്ഞ് എന്നിട്ട് നമ്മൾ അല്ല ഞാൻ
നിങ്ങൾക്ക് രണ്ടിനും ഞാൻ തരാം. അപ്പൊ ഗൈസ് നമ്മൾ ഈ ലൈവ് അവസാനിപ്പിക്കുകയാണ്.
ഞങ്ങൾക്ക് രണ്ടിനും തരണ്ട, ഞങ്ങൾക്ക് രണ്ടിനും തരേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി സായിക്ക് സ്നേഹമുണ്ട്, എനിക്ക് ലിനു ഉണ്ട്, ഇനി തരേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്, പെണ്ണുങ്ങളുണ്ട് ഞങ്ങൾക്ക്.
തൊട്ടപ്പുറത്ത് ഞാൻ രഞ്ജിത്ത്
നന്ദന എന്താണ്, നന്ദന എന്തുകൊണ്ടാണ് ഇതുവരെ കല്യാണം കഴിഞ്ഞവര് നാട്ടുകാർ അറിയിക്കാഞ്ഞത്?
രഞ്ജിത്ത് അല്ലേ?
രഞ്ജിത്തല്ലേ നമുക്ക് കമന്റ്
ആ രഞ്ജിത്ത് തന്നെ, രഞ്ജിത്ത് തന്നെ.
രഞ്ജിത്ത് തന്നെ, രഞ്ജിത്ത് തന്നെ.
ശരിക്കും റോക്കിന്ന് റോക്കില്ല.
ഏതാ? ഇനി ഞാൻ ആ സത്യം പറയാം. അതായത് നന്ദനയുടെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രഞ്ജിത്ത്
ഞാനും സായിയും കൂടെ പോയിട്ടാണ് അതിന് രജിസ്റ്റർ മാരേജിന് ഒപ്പിട്ട് കൊടുത്തത് സാക്ഷികളായിട്ട്.
ഒപ്പിട്ടത് സാക്ഷി.
ചെറുക്കന്റെ പേര് രഞ്ജിത്ത് എന്നാണ്. രഞ്ജിത്ത് കോഴിക്കോടാണ് ബേസ്. ഒരു ടെക്സ്റ്റൈൽസ് നടത്തുകയാണ്. അപ്പൊ ഇനി നന്ദന ഇനി മുതൽ ഒരു ടെക്സ്റ്റൈലിന്റെ, അതായത് മെൻസ് വെയറിന്റെ ഓണർ കൂടി ആയിട്ടുള്ള ഒരു എന്റർപ്രണർ ആയിട്ടുള്ള ആളാണ്. അപ്പോ ആ കല്യാണത്തിന്റെ ഇവര് ഹണിമൂൺ കഴിഞ്ഞ ദിവസം ഇവര് അതായത് എനിക്ക് തോന്നുന്നു നന്ദന ഊട്ടിക്ക് പോയെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് എല്ലാം തന്നെ ഹണിമൂണ് പോയ പോസ്റ്റുകളായിരുന്നു. ദേ, അവിടെ ഒരു കമന്റ് കണ്ടോ? അമീനെ നന്ദന is very sexy. കണ്ടോ? അപ്പോ ഓക്കെ, അപ്പം എല്ലാരും നന്ദനക്ക് ഒരു ഹാപ്പി മാരീഡ് ലൈഫ് പറയുക. നന്ദനയുടെ കല്യാണം കഴിഞ്ഞ വിവരം നിങ്ങൾ എല്ലാവരെയും സന്തോഷപൂർവ്വം ഒരു സഹോദരൻ എന്ന രീതിയിൽ ഞാനും സായും കൂടെ അറിയിക്കുകയാണ്.
ഹാർദമായി.
അത് മാത്രമല്ല, നന്ദനയുടെ ഫസ്റ്റ് ഹണിമൂൺ ഊട്ടിയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇതാണ് ആ ഒരു കോൺവെർസേഷൻ ഫുള്ളായിട്ടുള്ള. അതിൽ ലൈവിൻ്റെ ഫുള്ളൊന്നും ഇല്ല കേട്ടോ, ഈ കുറച്ച് ഭാഗം മാത്രം ആരോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ, ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള നമ്മളാണെങ്കിൽ പോലും ഈ ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന ശരിക്കും സത്യമായിരിക്കും, നന്ദനയുടെ വിവാഹം കഴിഞ്ഞു, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, സിജോയും അതുപോലെ തന്നെ സീക്രട്ട് അണ്ണനുമാണ് അതിന് ഒപ്പിട്ട് കൊടുത്തത്, സാക്ഷിയായതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കര കാര്യമായിട്ട് ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ കാണുന്ന ആൾക്കാർക്ക് ഇത് ശരിക്കും സത്യമായിരിക്കും എന്നുള്ളത്. പക്ഷെ അത് അങ്ങനെ ആണെന്നില്ല. എനിക്ക് തോന്നുന്നു നന്ദനേനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ മനഃപൂർവ്വം രണ്ടുപേരും കൂടെ തമാശയ്ക്ക് ലൈവിൽ വന്നിരുന്ന് പറഞ്ഞാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് ലൈവായിട്ട് വന്നിരുന്നിട്ട് നിങ്ങളിങ്ങനെ കളിയാക്കുമ്പോഴത്തേക്കും ഇത് കാണുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എന്നെ പോലെയുള്ള ആൾക്കാർ തന്നെ എടുത്തോളൂ. ഇത് കാണുമ്പോഴത്തേക്കും നമ്മളോർക്കും അയ്യോ സത്യമാണ് കേട്ടോ, ആ കൊച്ചിനെ കല്യാണം കഴിഞ്ഞു, അയ്യോ അത് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, അല്ലെങ്കിൽ അതിന് ഹണിമൂൺ കഴിഞ്ഞു. ഇവർ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ഈ പറഞ്ഞ സിജോയും അതുപോലെ തന്നെ സായിയും തന്നെയാണ് ഇങ്ങനെയൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇത് കാണുന്ന സാധാരണക്കാരെ ആൾക്കാർ വിശ്വസിച്ച് പോകും. അതിൻ്റെ ബാക്കി ലൈവിൻ്റെ ബാക്കി ഭാഗങ്ങൾ എന്താണെന്നോ അല്ല അതിന് മുന്നത്തെ ഭാഗങ്ങൾ എന്താണെന്നോ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഇവരുടെ ആ ഒരു ഇൻസ്റ്റയിലാണെന്ന് തോന്നുന്നു ആ ഒരു ലൈവ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതാരോ ആ ഒരു സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അത് യൂട്യൂബിൽ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമായിട്ട് എടുത്തിടുമ്പോഴത്തേക്കും ഇത് കാണുന്ന ആൾക്കാരോർക്കും അയ്യോ ആ കൊച്ചിനെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ദേവി ഇത് എടുത്തിട്ടവൻ ആദ്യം കൊടുക്കണ ഒരു കുതിരപ്പവൻ, കാരണം അവനെ സമ്മതിക്കണം ആ ഭാഗം മാത്രമായിട്ട് അവനത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് യൂട്യൂബിൽ ഇടുമ്പോഴത്തേക്കും അവൻ്റെ ഉദ്ദേശം എന്തായിരിക്കും എന്നൊന്ന് ആദ്യം ആലോചിച്ച് നോക്കണം. പിന്നെ ഇപ്പോൾ നന്ദനയാണെങ്കിൽ പോലും അല്ലെങ്കിൽ സിജോ ആണെങ്കിലോ ഇവർക്കൊക്കെ സിജോ നന്ദന എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പ്രായമൊന്നുമില്ല, അവള് കുറച്ച് എന്താ പറയുക ഒരുപാട് അത്ര വലിയ പ്രായമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ പറയുന്ന സിജോയ്ക്കും അല്ലെങ്കിൽ സായിക്കും ഒക്കെ നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തമാശയ്ക്കാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് അത് കാണുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ട്രോളാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിടയിലേക്ക് നിങ്ങൾ ഒരു വിഷയം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് എന്താ പറയുക, ഇങ്ങനെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലൈവുകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളായിട്ട് തന്നെ തമാശയ്ക്കായിരിക്കാം, നിങ്ങൾ നന്ദനേനെ കളിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ ഇത് കാണുന്നവർ ആ ഒരു രീതിയിൽ എടുക്കണമെന്നില്ല. അത് കാണുന്നവർ ചിലപ്പോൾ അതിൻ്റെ നിങ്ങളുടെ മുന്നത്തെ ആ ഒരു നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിച്ചത് ലൈവിൽ, അല്ലെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിച്ചിരുന്നത് കാണുന്നില്ലായിരിക്കും. ഈ ഒരു ഭാഗം മാത്രം നന്ദനയുടെ കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് ആയിരുന്നു, ഞാനും സായും കൂടെ പോയിട്ടാണ് ഒപ്പിട്ട് കൊടുത്തതെന്ന് സിജോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഹണിമൂൺ കഴിഞ്ഞു, ഒരു എന്താ പറയുക, ഒരു മെൻസ് വെയർ ഉള്ള ഒരു കട നടത്തുന്ന ഒരു ഓണറാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് തമാശയ്ക്കായിരിക്കാം. പക്ഷെ തമാശയ്ക്കാണെങ്കിൽ പോലും ഇങ്ങനെ വന്നിരുന്നിട്ട് പറയുമ്പോഴത്തേക്കും അത് കാണുന്നവരല്ലേ കേൾക്കുന്നവരെ അത് വേറൊരു രീതിയിലേ എടുക്കത്തുള്ളൂ. അപ്പൊ നന്ദന ഇതെല്ലാം വളരെ കൂളായിട്ട് ചിരിച്ച് എന്താ പറയുക, ഭയങ്കര ചിരിച്ച് അതങ്ങ് തള്ളുകയാണ്. ഇവര് എന്താ പറയുക, ഇവരുടെ ആ ഒരു ബോണ്ട് നമുക്കറിയാം. ബിഗ് ബോസിൽ എന്താ പറയുക, ആങ്ങള പെങ്ങൾ ആ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്തവരാണ് അവർ. ബിഗ് ബോസ് മുതലേ അങ്ങനെയാണ്. ഇപ്പോഴും ആ ഒരു റിലേഷൻ അല്ലെങ്കിൽ ആ ഒരു ബോണ്ട്, അതായത് ആങ്ങളമാര് പെങ്ങള് എന്നുള്ള ആ ഒരു ബോണ്ട് അവരിപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നല്ല ഹാപ്പിയാണ് അവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും, അല്ലെങ്കിൽ അത് ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ വന്നിരുന്നിട്ട് ലൈവിൽ പറയുമ്പോഴത്തേക്കും അത് കാണുന്നവർ ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഭാഗം മാത്രമായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എടുത്തിട്ട് വേറൊരാളതെടുത്ത് യൂട്യൂബിൽ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിന് പുള്ളി കൊടുത്തിരിക്കുന്ന തമ്പനയിൽ ബിഗ് ബോസ് താരം നന്ദനയുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അത് തമ്പനയിലായിട്ട് എടുത്തിട്ടിട്ട് ഈ ഒരു സ്ക്രീൻ റെക്കോർഡ് പുള്ളി അത് വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനും കണ്ടപ്പോഴത്തേക്കിനർത്ഥം അയ്യോ ഈ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഇതിന് മുന്നേ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയത്ത് നന്ദനയെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ആണല്ലോ. അപ്പോൾ കുറച്ച് എന്താ പറയുക, കുറ്റം പറയുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നന്ദനയെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നന്ദന കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചു, ചേച്ചി എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് നല്ല രീതിയിലൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നന്ദന എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് നന്ദനയുടെ ഒരു വീഡിയോ ഇങ്ങനെ കാണുന്നതും എടുത്ത് റിയാക്ട് ചെയ്യുന്നതും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ആദ്യം കണ്ടപ്പോൾ ഞെട്ടലായപ്പോൾ ദൈവമേ നന്ദനയുടെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ ഓർത്തുപോയി. ഇവർ സത്യം പറഞ്ഞാൽ തമാശയ്ക്ക് വേണ്ടിയിട്ട് നന്ദനേനെ കളിയാക്കുന്നതാണ്. ഇൻസ്റ്റയിൽ ലൈവ് വന്നപ്പോഴത്തേക്കും ഇവർ നന്ദന സായിയെയും സിജോയെയും ആഡ് ചെയ്തിട്ട് ഇവർ ആ ഒരു ലൈവ് കോൺവെർസേഷൻ ആണ്. അപ്പോൾ എന്തായാലും ഇതൊരു തമാശയ്ക്ക് വേണ്ടിയിട്ടാണ് അവരതങ്ങനെ പറഞ്ഞെങ്കിലും ഇത് ഇപ്പൊ കണ്ടില്ലേ, ഏതോ ഒരുത്തൻ അതെടുത്ത് സ്ക്രീൻ റെക്കോർഡായിട്ട് എടുത്തിട്ടിട്ട് അവൻ അവൻ്റെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് അവൻ നന്ദനയുടെ കല്യാണം കഴിഞ്ഞു, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവൻ യൂട്യൂബിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ദേവി ഇത് സായിയും അതുപോലെ തന്നെ നമ്മുടെ സിജോയും ഇങ്ങനെയുള്ള ലൈവുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും തമാശയ്ക്കാണെങ്കിൽ പോലും കളിയാക്കാല്ലേ, ഈ ഒരു രീതിയിലുള്ള കളിയാക്കലൊന്നും ചെയ്യാതിരിക്കുക. കാരണം അത് ആ കുട്ടീനെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഇത് കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും, അതെടുത്ത് വെച്ചിട്ട് പിന്നെ റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അതെടുത്തിട്ട് ട്രോളാക്കുകയും ശരിക്കും പറഞ്ഞാൽ ആ നന്ദനയുടെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിടാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടും നിങ്ങൾ തമാശകൾ പറയുക. എന്തായാലും ഇതൊരു തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഇതിൽ സത്യം ഉണ്ടോയെന്നും എനിക്കറിയില്ല. എനിക്കത് കണ്ടപ്പോൾ അവരുടെ സംസാരവും രീതിയൊക്കെ കണ്ടിട്ട് അവർ നന്ദനയെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും ആധികാരികമായിട്ടൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.